Welcome back to our channel.
Crazy vlog.
Achu
Kichu.
Kichu. അയ്യോ ക്യാമറ പോയി. ഗൈസ്, നമ്മൾ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എവിടെയായിരുന്നു?
എന്തത്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്തച്ചമയത്തിൽ പോയിട്ട് എല്ലാവരും ഒരുമാതിരി ഊക്കി നശിപ്പിച്ച് നാറാണക്കല്ലായിക്കണത്. പക്ഷേ ഇപ്രാവശ്യം ഇപ്രാവശ്യം നമ്മളങ്ങനെ ഇപ്രാവശ്യം നമ്മൾ അറിയിച്ചപ്പോ നമ്മള് സ്വബോധത്തിലാണ്.
ഇപ്രാവശ്യം ഞങ്ങ മര്യാദ
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കിച്ചപ്പനൊക്കെ കൗട്ടായിരുന്നു. ഗൈസ്, ഇപ്രാവശ്യം നമ്മള് നമുക്ക് എങ്ങോട്ട് പോകണം പറഞ്ഞോ? അത്ത നഗറിൽ പോണോ? അത്
ഇല്ല, നോക്കാം ആദ്യം ഇതൊക്കെ കണ്ടു കഴിഞ്ഞ്.
ആദ്യം നമുക്കിത് മൊത്തം കാണാം, എന്തൊക്കെ ഉണ്ടെന്ന് കാണാം.
എടാ കമ്പനിക്കാരുടെ കൊട്ടൊക്കെ ഉണ്ട് അതിന്റെ ഇടയിൽ.
ആ സെറ്റ് എന്ത് കിട്ടി? രണ്ടു തമ്പോല്ലേ?
മറ്റേ സാധനം എടാ, മറ്റേ സാധനം. ആ അതന്നെ നാസിത്തോളാന്ന്.
അടി ഇന്ന് പൊളിക്കും. തമ്പോലെ സെറ്റല്ലേ? സെറ്റല്ലേ?
ആ എടാ ഇട്ടാണ് നോക്കിയാണ്.
ഇനി ആ എടാ ഇവിടുന്ന് കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ മെയിൻ റോഡ് എത്തും.
മെയിൻ റോഡിൽ എത്തുമ്പോ കൊറേ ആൾക്കാരായിരിക്കും.
കിച്ചവ കിച്ച ഗൈസ്, നമുക്ക് അവിടെ എത്തിയിട്ടാണോ?
ക്രൗഡ് ഉണ്ടെങ്കിൽ ആ വഴിക്ക് പോട്ടെ. എടാ കാക്കടാ മാവേലിക്ക് സഹിക്കാൻ ആയി.
ഹായ് ഹായ് മകനെ, മൈൻഡ് ചെയ്യടാ,
ഞാൻ മാവേലി ഇതിലെങ്കിലും ഇറങ്ങുമ്പോ കക്ഷം പഠിച്ചിട്ടാ.
മിണ്ടാതിരിക്കടാ. മാവേലിയുടെ കഷ്ടം നോക്കണം, എന്തൊരു മനുഷ്യനാണ് ഇത്.
എടാ അയാളെ ഒന്നാമത് കൈ വഴി കിടക്കണത് കാടും പടലൊക്കെ ആയിട്ട് മറ്റേ വഴി വന്ന് കയറുന്ന സ്ഥലം.
ആ ഇതാണ് ഫ്രണ്ട്.
അല്ല എന്ത് ഇതാണ് ഫ്രണ്ടാ?
ആ ഫ്രണ്ട് ഫ്രണ്ട് മിണ്ട അങ്ങനെ മിണ്ടായിരിക്കും.
പേരെന്താ ഫ്രണ്ടിന്?
എടാ കുറച്ച് മോര് നമുക്ക് നോക്കടാ.
വണ്ടി ഇവിടെ ഉണ്ട്. വണ്ടി സിംഗിൾ അയാളെ കണ്ടറിയാ, അയാള് വെറും വണ്ടി സിംഗിൾ ഇട്ടിട്ട് നടന്നു വന്നത്.
ചേട്ടാ ചേട്ടാ കുറച്ച് മോര് തരുമോ മാവേലി?
മാവേലി മൈൻഡൊന്നുമില്ല.
ഹലോ.
അയ്യോ
കൊള്ളാ കൊള്ളാ.
എനിക്ക് ഇവിടെ വരുമ്പോ തന്നെ ക്യാമറ ഓണാക്കാം.
അതൊക്കെ അതൊക്കെ ദേ പോണില്ല, അവനെ പിടിച്ചോ. എടാ അവനെടാ, എടാ
അത് ഏത് പെങ്കൊച്ചാടാ?
മിണ്ടണില്ലടാ. അയ്യോ മിണ്ടല്ല. ദേവന്റെ ആ ഇതെന്താ സാധനം? ഹായ്. ആ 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 ദേ കിടന്ന ദേ ഇവിടെയല്ലേ പുലി പിടിച്ചത് കുറച്ച് മുമ്പ്, ഇപ്പൊ എഴുന്നേറ്റ്. കൊള്ളാല്ലേ? ഇത് കൊള്ളാം.
ഏതാ കൊള്ളാന്നേ?
അല്ല എല്ലാം കൊള്ളാം. ആ ഏടാ ലവ് ബേഡ്സിന്റെ കൂട്ടിലൊക്കെയാണ് കുടമല്ലേ ഇത്? കുടത്തിലോട്ട.
ഞാൻ അപേക്ഷിച്ച് മാത്രമല്ല കണ്ടേക്കണേ.
ഏ എടാ കുടത്തിലോട്ട,
എന്താ
കുടത്തിലാട്ടാ. ഇത്തപ്പണി ഫോട്ടോ എടുക്കണം അവരോടെ കയറി.
ഇത് ഇതെന്താ മയിലിനെ നോക്കിയ നീ?
എടാ പൂച്ചിക്കല്ലേ
നീ ഇവിടെ നിന്നെന്താ പിന്നെ കളിക്കണ? പുരസ്കാരം കൊടുക്കാം.
അത് കാരണം
മറ്റേ മറ്റേ സാധനം എടാ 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 മറ്റേ മുഖം മൂടിയിട്ട് വന്ന കാര്യം എന്താ പറയണത്?
ഇതാണ് മോര് വേണോ ചോദിച്ചു?
എനിക്കണ്ടോ
ഇച്ചിരി കുടിക്കടാ. എടാ മയിലെങ്ങനെ മോര് കുടിക്കൂടാ? കുടിക്കണമെന്നുണ്ട്, പറ്റില്ലെന്ന്. അതെങ്ങനെ കുടിക്കോ? ചുണ്ട് മുക്കി പിടിക്കോ?
മാറി ചെന്നിട്ട് വയ്യത്തോളം.
ആ മയില് കൊള്ളാട്ടോ. ആ ചേട്ടൻ പറയുക.
മയിലുകൾ ഇത് മയിലല്ലേ? ഇങ്ങനെ വെറുതെ
ഇത് ഇത് സ്കൂള് വിട്ട് പോണാണോ പിള്ളേര്?
ഒരു വെള്ളം കുടിച്ച് കിടക്കണൊക്കെ
ഇതൊക്കെ ആരാടാ?
ഇതൊക്കെ എന്താണ്
എടാ ഇത് സ്കൂള് വിട്ട് പോണാടാ.
എടാ പിടി ക്ലാസ്സിന്ന് പിള്ളേരടുത്ത് ഇതിന് ഇറങ്ങുമെന്ന് വെച്ചിട്ടേക്ക് ഇവന്മാര് മറ്റേ ക്ലാസ് കട്ട് തരാന്ന് വിചാരിച്ചിറങ്ങിയ പിള്ളേരാണ്.
ഇത് ഇത് അത്ത ഇത് അത്തച്ചമയല്ലേ? ഇത് മോര് കുടിച്ചടക്ക എല്ലാരും മോര് കുടിക്കോ?
മോരുടി നടക്കല.
അതെ എല്ലാരും കൂടി ഇതേ
ബാക്കില് പൊളി പിള്ളേരെന്നെ.
സൈക്കിൾ ഓടിക്കോ മോര് കുടിക്കോ?
ഇവനൊക്കെ നോക്കിയാ, ഇവനൊക്കെ തിന്നാൻ വന്നാന്നോ?
എടാ എന്നാ നമുക്കും പോയാലോടാ.
അതൊക്കെ സൈക്കിൾ ഓടി
ഏ ഇതാ കൊച്ച് സൈക്കിൾ ഓടിക്കണ നോക്കി.
ഇവിടെ
ഇതിപ്പോ ഞാൻ മോര് കുടിക്കോ സൈക്കിൾ ഓടിക്കോ?
സൈക്കിൾ ഓടിക്കുവന്നാ മോനോടി സൈക്കിൾ ഓടിക്കുവ.
മീശയൊക്കെ ആയിട്ട് പോണ്, മീശയൊക്കെ ആയിട്ട് പോണം.
ആ അതേ വണ്ടി. ആ മാര് കൊള്ളാം, ആ മാര് കൊള്ളാടാ, എല്ലാം കൊള്ളാം.
വൈബാക്കടാ ഇതിനൊക്കെ.
വൈബ് പിള്ളേര്.
അവന്റെ മീശ പോട്ടെപ്പാ
ദാ ദാ ഞാൻ വാ വരട്ടെ, ഞാൻ വരട്ടെ, അവനെ കറക്കി വിടാം. ഞാൻ വരട്ടെ, ദാ വരട്ടെ, ദാ വരട്ടെ, ദാ വരണ്ട, അവൻ കൊള്ളാം.
ഇറങ്ങിടാ.
അവന്റെ മുഖം മൂടി ഊരി പറിച്ചു വിടാം. പിടിച്ചടാ. വാ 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 വാ, നീ വാ.
പുലി മീറ്റ് അച്ചു.
ഹലോ
എടാ ഇവൻ പിടിച്ചു വിടണ്ട.
പുലി കടിക്കുവോ ചേട്ടാ?
പുലി കൊത്തോ? പുലി കൊത്തോ ചേട്ടാ? ചേട്ടാ പുലി കൊത്തോ?
അതിന്റെ ഇടയിൽ സുഖിച്ചിരിക്കണ മുമ്പിലിത്. മച്ചാൻ എന്നെ നാളെ ഡ്രോപ്പ് ചെയ്യാന്ന്.
എന്നോ നാളിറക്കും. കണ്ടതിൽ വെച്ച് കിടു മാവേലില്ല അവനാ. അവൻ അവൻ സൂപ്പർ മാവേലി.
ചുണ്ടത്തെന്താണ് വഞ്ചി കമത്തിയ മറ്റേ ദിലീപ് മറ്റേ ആപ്പിള് പോലെ ഇരുന്ന ചുണ്ട
അവൻ
അവന്റെ ചുണ്ടത്തെന്താണത്?
ഒന്നും പറയാനില്ല, കിടു മാവേലി. അവന്റെ മുഖം കണ്ടു കഴിഞ്ഞാ ഓണമല്ല ക്രിസ്മസ് പോലും ഇങ്ങോട്ട് വരില്ല. അവനുണ്ടല്ലടാ, അവനുണ്ടല്ല ഈ ടീച്ചർമാരൊക്കെ നിർബന്ധിച്ചു ഉണ്ടാക്കൂലേ മാവേലി നീ ആയാ മതി എന്നൊക്കെ പറഞ്ഞു, നിനക്ക് മറ്റേ ലഡു തരാ ജിലേബി തരാന്നൊക്കെ പറഞ്ഞു കൊണ്ടിരിക്കില്ലേ.
അതാ കണ്ട. ആ ആ
എന്താ നിക്കണ നോക്കിയ നാല് പെമ്പിള്ളേരുടെ ഇടയില്. നീ ഇത് ആണാണോ പെണ്ണാണോ?
ആണാ? അയ്യപ്പ ഔട്ടായല്ല.
നോക്കട്ടെ, വരട്ടെ
നീ എന്തൊക്കെയാ കണ്ടുപിടിക്കാൻ പോണേ?
വരട്ടെ വരട്ടെ. ആ കൊള്ളാം കൊള്ളാം.
അത്തച്ചമയം നിങ്ങൾക്കറിയാം അല്ലേ?
ഒരുമാതിരി മറ്റേടത്ത് വർത്താനം പറയരുത്.
ഇവിടെ സ്കൂളിലെ പേരല്ലേ ശരിക്കും കൊടുക്കാറ്?
ആ എന്തിനാ നാനൂറ്റി പത്തൊന്ന് എഴുതിക്കണ?
അതെ, അത് ശരിക്കും നേരത്തെയൊക്കെ മറ്റേ ബോയ്സ് ആണെങ്കിൽ എന്താണ് ഇതിന് പേര് കൊടുത്തിട്ടുണ്ടായില്ലേ? എന്നാ
അത് ചോദിക്കണം. ആ ആ
കാരണം പുറത്തുനിന്ന് കയറി വിളിക്കണം.
ഇതാരത്?
അവര് വരുമ്പോ ഇറ വിളിക്കാൻ വേണോട്ടാടാ. അതാരാടാ ഒരു വേറൊരു ഹോയി വിട്ടത്?
അതാരത്? ഞാൻ നീങ്ങി കണ്ടേ,
അവർ വരും.
നീ ഊമ്പിട്ട
ഇറ കഴിഞ്ഞാ ഇറ ഇറ കഴിഞ്ഞാ
നാണക്കെട്ട് ആരും മൈൻഡ് ചെയ്തില്ല.
ആടാ. ഇപ്പൊ ആ ക്ലാസ് പിള്ളേരൊക്കെ ഓണായിരുന്നു. അച്ഛനെ വിളിച്ചാ അമ്മക്ക് വിളിച്ചിട്ട് പോയിരുന്നു. ഇവരെന്താ ഇറാണോ അതോ
നോക്കാം,
കൊട്ടയിൽ കുറച്ച് പൂവിട്ടേക്കണേ?
കൊട്ടയല്ലേ അറിയാൻ പാടില്ല.
ഇവരെന്താ ചെയ്യാൻ ഇവരെന്താ ചെയ്യാൻ പോണടാ?
പൂവിടാൻ പോണവരായിരിക്കും.
ആ പോണേണോ?
വട്ടം കൂടി ചോദിച്ചു നോക്കണ.
നിങ്ങളേതാ സ്കൂള്? സ്കൂള് സെന്റ് ജോസഫാ? അതിവിടെ അടുത്തല്ലേ?
ആ തൊട്ടപ്പുറത്താ.
അവിടെ നിന്ന് ഇറങ്ങിയതായിരിക്കുമല്ലേ? ഇതെന്തൊരു നമ്മുടെ മുന്നിൽ ആരും കളിക്കാട്ടത്?
ഇവിടെ സ്ഥലം ശരിയല്ലെന്ന് തോന്നുന്നു.
ആ മാറി നാളെ.
അതാണ് ഇവിടെ ആരും ഇല്ലാത്തത്. നമുക്ക് ആ ജംഗ്ഷനിൽ പോവാ,
ഇത്
ഒന്ന് കളിച്ചിട്ടോ പിള്ളേര്.
ഇത് സർജിക്കൽ സർജിക്കൽ ഗ്ലൗസ് അല്ലേ? അതൊക്കെ ഇട്ട് ഇവിടെ പോണി ഇവര്.
എനിക്കറിയാൻ പാടില്ല
അതാണ് മൂട് ക്രോക്സ് ഒക്കെ ഇട്ട് ഇത് കളിക്കാൻ പറ്റും. ഇവിടെ തല്ലാൻ പോണ.
അതാരാത്.
ആ എനിക്കറിയാം ഇതാരത്. ആ ആ
അവളുടെ അവളുടെ പേരെന്നാ ആ കോട്ട് സൂട്ടിട്ട് നടക്കുന്നത്.
ആ കഴിഞ്ഞു. ഇവിടെ വന്ന എല്ലാരും കളിക്കില്ല.
ഇവിടെ വന്ന് എല്ലാരും മിണ്ടില്ലല്ലടാ. അച്ചുവിനെ പറഞ്ഞ പ്രകാരം അവര് ഡാൻസ് കളിക്കാന്ന്. ദൈവമേ,
ആ ആ ആ
നിന്നെ ചവിട്ടും ഇപ്പൊ.
ആ ആ ആ ആ നമ്മളെ കൂട്ടില്ല ഇടയില്.
കാല് കുത്തി ചവിട്ടുന്നു.
വിസിലടിക്കറിയോ? വേണ്ടോ? ഇത് മിനിമം തൃപ്പൂണിത്തുറ അമ്പലം വരെ. പിന്നെ മറ്റേ സാധന ആ കൊച്ചിനൊരു മോര് കൊടുത്തേ. ആ കൊച്ചിന് മോര് കൊടുക്കാരുല്ലോ ഇവിടെ. കഴിഞ്ഞ കഴിഞ്ഞ നിങ്ങളെന്താ
ഇവരനങ്ങാണ്ട് കൂടെ അടക്കണായിരുന്നു.
ഓല മോള്
എടാ അയാളെ ശ്രദ്ധിച്ചോട്ടാ.
മോനോട് ചിക്കി പോകാൻ പറ്റില്ല.
ആ
ആ ആ ആ
എടാ മറ്റേ സാധനം വേണ്ടാ, മറ്റേ സാധനം വേണ്ടാ. ആണാ? എന്തൊക്കെയായി മോനൂസേ?
അയാളെ എനിക്കറിയാം, അയാൾ ഇരുമ്പെടുത്തുള്ള അയാളെന്റെ ബാർമേറ്റാണ്.
ഇവിടെ എന്താ എഴയണുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ
ഇവിടെ നോക്കിയേ, കടിക്കണടോ.
ഇല്ലല്ല
നോക്കണ, സൂക്ഷിച്ച് നോക്കണോ.
കണ്ണിനാണോ?
ഏ ഇവിടെ
ഇല്ല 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 ഇല്ല
ഇല്ലടേ, ഇവിടെ ഒന്നില്ല
ഇവിടെ
ഇല്ലേട്ടാ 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല ഒന്നുമില്ല
എന്താ ഇടയുന്നുണ്ട് അവിടെ?
ഇല്ല ഇല്ല.
ഇല്ലില്ല ഒന്നുമില്ല, വേറെ
നോക്കടാ, കടിക്കണ ഇവിടെ ഇരുന്നുണ്ട്, ഇവിടെ ഇരുന്നുണ്ട്. ഒരക്കല്ലേ ഒരക്കല്ലേ,
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലേട്ടാ.
ഇവിടെ ഇരുന്നുണ്ട്. ആ അവിടെ നോക്ക്, അവിടെ ഇരുന്ന് ഇവിടെ ഇവിടെ മുകളില്
വേർപ്പൊഴുകണായിരിക്കും.
നോക്കിയായിട്ട് കാണുന്നില്ല. അത് കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റില്ല.
കാറ്റ് കാറ്റ് പിടിക്കണ്, കാറ്റ് പിടിക്കണ്, അത് കാറ്റ് പിടിക്കണ.
അയാ അയാൾ
പിപ്പിടുതാ പിപ്പിടുതാ പിപ്പിടുതാ. ഇല്ല മോരാ വായില്ല, പിന്നെ എങ്ങനെ പീപ്പിടും?
അതെ അതെ അതെ.
ആ മറ്റേ വണ്ടോ മറ്റേ വണ്ടോ.
ഏ തേനീച്ചേ
ആ ഇത് നീ സാധനമാണല്ലോ.
ആ ചിരിച്ചോണ്ടിരിക്കണേ. അത് കൊള്ളാലേ.
ആ പോണ്. എടാ ഇത് കൊള്ളാം, ഇതിനപ്പം പോയാലോ.
ആയി
എടാ ലൈറ്റ് ഉണ്ടോ? ഇതെന്നത്? ആ ഇത് കൊള്ളാം. ആയി പച്ച.
ഓ ഉഷാറ്. നമ്മളെ ചെവിട്ടിയിട്ട് ഒരു മുഴക്കം വന്നത് അല്ലേ? വല്ല കവിട്ടാൻ കണ്ടെടുത്തിട്ട് പോയി.
ദേ നീ നടക്കണ്. ഇത് കൊള്ളാലടാ.
ചേട്ടാ
അതെന്താ ഐറ്റം?
എനിക്കറിയില്ല ആ വയറൊക്കെ എന്താ സാധനം. ഇതെന്താണ്? കണ്ണേറ് കല്ലേറും എന്താണ്?
എന്തോ ആണെന്ന്. ആ സാധനമാണ് നൈസ്. ആ ചെറുത് ചെറിയ ഒച്ചയാണെങ്കിലും മേളിൽ കേൾക്കുന്നത്.